നമസ്കാരം. നമ്മൾ സർവീസ് ഷോട്ടിൽ മെഡിസെപ്പ് എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് രണ്ട് വീഡിയോ ചെയ്തിരുന്നു. ഒന്ന്, എന്താണ് മെഡിസെപ്പുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്തിരുന്നു, അത് ആളുകൾക്ക് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ച് ചെയ്തിരുന്നു. രണ്ടാമത്തെ വീഡിയോ ചെയ്തത് ഇത് സംബന്ധിച്ച് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഇറക്കിയ ഒരു ഉത്തരവിനെക്കുറിച്ചും ചെയ്തിരുന്നു. അതൊരു വക്കീൽ വഴി കേസ് കൊടുത്ത്, ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വക്കീൽ വഴി കേസ് കൊടുത്തിട്ടാണ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നിന്ന് അങ്ങനെ ഒരു വിധി ഉണ്ടായത്. അത് മൂന്ന് പേരും കൂടി കേസ് കൊടുത്തു, ആ കേസിന് വിധിയുണ്ടായി. ആദ്യം അവർ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ ഇട്ട വിധി ഗവൺമെൻറ് അംഗീകരിച്ചില്ല. പിന്നെ അവസാനം കർശനമായ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ പറഞ്ഞപ്പോൾ അത് ഓക്കെ എന്ന് പറഞ്ഞ് ട്രഷറിയിൽ നിന്ന് അവരെ ഒഴിവാക്കി കൊടുക്കുകയും ചെയ്തു മെഡിസെപ്പിൽ നിന്ന്. ഇതിന് സമാന്തരമായി കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിൽ അല്ലെങ്കിൽ ഉപഭോക്തൃ സംരക്ഷണ സമിതിയിൽ പലരും പോയിട്ട് അവിടെ നിന്നും പിന്നെ ഈ ഇതിൽ ഇതിൽ നടന്നിട്ടുള്ള ഈ പല ഈ ബില്ലുകളിലുള്ള പ്രശ്നങ്ങൾ, അത്തരം പ്രശ്നങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടും മെഡിസെപ്പുമായി ബന്ധപ്പെട്ട ഒരുപാട് ഉത്തരവുകൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇന്ന് തന്നെ ഒരാൾ വിളിച്ച് പറഞ്ഞു, ഒരു വ്യക്തി വിളിച്ച് പറഞ്ഞു, മനുഷ്യാവകാശ കമ്മീഷനിലും ഇതുപോലെ അവരൊരു കേസ് കൊടുത്തു. അവസാനം മനുഷ്യാവകാശ കമ്മീഷൻ ഗവൺമെൻറ്റിന് ഉത്തരവ് കൊടുത്തു, അത് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം ഗവൺമെൻറ് അത് അവരെ പരിഗണിക്കാൻ വേണ്ടി വച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ മൂന്ന് കേസാണ് വന്നിട്ടുള്ളത്. ഒന്ന്, മനുഷ്യാവകാശ കമ്മീഷനിൽ കൊടുത്തിട്ടുള്ളൊരു കേസ് വന്നിട്ടുണ്ട്. അത് അത് അനുകൂലമായിട്ടാണ്, പിന്നെ കേസ് കൊടുത്തിരിക്കുന്നവർക്ക് അനുകൂലമായിട്ടാണ് വിധി വന്നത് മെഡിസെപ്പിൽ. അതുപോലെ തന്നെ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ എന്ന് പറഞ്ഞ എല്ലാ ജില്ലാ ഓഫീസുകളിലുമുണ്ട്. ഇപ്പോൾ ഉദാഹരണം എറണാകുളം ജില്ലയാണെങ്കിൽ എറണാകുളം ഉപഭോക്തൃ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ എറണാകുളം ജില്ല എന്ന് പറഞ്ഞാൽ ഓരോ ജില്ലയ്ക്കും ഓഫീസുകളുണ്ട്. അതുപോലെ തന്നെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൻ്റെ ഓഫീസുകൾ കേരളത്തിലുണ്ട്. അപ്പോൾ ഇവരുടെ വിവരങ്ങൾ എവിടെ നിന്ന് കിട്ടുന്നത് നെറ്റിലൊക്കെ അടിച്ചു നോക്കിയാൽ കിട്ടുന്നതാണ്, അല്ലെങ്കിൽ നാട്ടിലൊക്കെ ആളുകൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ച് ഒരുപാട് ആളുകൾ ഞങ്ങളൊരു മൊബൈൽ നമ്പർ വെച്ചിട്ടുണ്ട്. മൊബൈൽ നമ്പർ വെച്ചിരിക്കുന്നത് ശരിക്കും ആളുകൾക്ക് സംഭാവന തരാനും പരസ്യങ്ങൾ തരാനും അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാനും ഒക്കെയാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ആളുകളെടുത്ത് വെച്ചിട്ട് മെഡിസെപ്പ് എനിക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഭർത്താവിനുണ്ട് കിട്ടുന്നില്ല, അങ്ങനെ കുറേ കഥകൾ പറയാം. ആ കഥകൾ പറഞ്ഞാൽ അത് അറ്റൻഡ് ചെയ്യാൻ നമുക്ക് സമയം കിട്ടത്തില്ല, അങ്ങനെ ഒരു താല്പര്യവുമില്ല. അത് പ്രയാസമുള്ള കാര്യമാണ്. ഓരോ ഇൻഡിവിജ്വൽ കേസുകളും നമ്മൾ അറ്റൻഡ് ചെയ്യുന്നത് പറഞ്ഞാൽ പ്രായോഗികമല്ല. അതുകൊണ്ട് ആരും ദയവ് ചെയ്ത് അങ്ങനെ വിളിക്കരുത്. പിന്നെ ഇതിനകത്ത് വാട്സപ്പിലേക്ക് നിങ്ങൾ ഹായ് എന്നൊക്കെ പറഞ്ഞ് വന്നാൽ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഇതിനകത്ത് മെഡിസെപ്പിനും സർവീസ് സംഘടനകളുടെ പ്രശ്നങ്ങളൊക്കെ പറയാൻ സർവീസ് ഹബ്ബ് എന്ന് പറഞ്ഞിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിനകത്തേക്ക് ചേർക്കാം. അപ്പോൾ കുറേ വിവരങ്ങൾ കിട്ടും. അതിനപ്പുറം പിന്നെ ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നില്ല ചിലരുടെ പരാതി. വേറെ ചിലരുടെ പരാതി ഭർത്താവിന് പിന്നെ പട്ടാളത്തിലോ അല്ലെങ്കിൽ മിലിറ്ററിയിലോ പോലുള്ള ജോലിയുണ്ട്, അല്ലെങ്കിൽ എസ് ആർ എൽ ജോലിയുണ്ട്, ഭാര്യ സർക്കാർ കേരള സർവീസിലാണ്. എന്തിനാണ് കേരള സർവീസിലുള്ള ഭാര്യയ്ക്ക് ഇതിൻ്റെ മെഡിസെപ്പ്? കാരണം കേന്ദ്ര സർക്കാരിൻ്റെ സ്കീം ഫാമിലിക്കും കിട്ടുന്നുണ്ടല്ലോ. അങ്ങനെയുള്ള വൈവിധ്യമായ പ്രശ്നങ്ങളാണ്. പിന്നെ ചിലരാണെങ്കിൽ കേന്ദ്ര സർക്കാർ ജോലി ചെയ്തതിന് ശേഷം കേരള സർവീസിൽ വന്ന് ഈ മുപ്പത്തഞ്ച് വയസ്സിലൊക്കെ പെൻഷൻ പറ്റി, അല്ലെങ്കിൽ അവിടെ നിന്ന് ആർമിയിൽ നിന്നൊക്കെ മുപ്പത്തഞ്ച് വയസ്സിൽ കഴിഞ്ഞ് വരുമല്ലോ, കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ ജോലിയിൽ കയറിയതിന് ശേഷം ഇവിടുത്തെ സംവിധാനം വരുമ്പോൾ അവർക്ക് അതുകൊണ്ട് രണ്ടും കൂടെ ആകുമ്പോൾ അവരെ കൊണ്ട് പറ്റുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. സെൻട്രൽ ഹെൽത്ത് സ്കീമിലുള്ളവർ ഇവിടെ സ്റ്റേറ്റിൻ്റെ സ്കീമിൽ ചേരേണ്ട കാര്യമില്ല. പക്ഷേ ഇത് കമ്പൽസറി ആണെന്ന് പറഞ്ഞ് ഒരു വെൽഫെയർ മെഷറാണ്, ഒരു ഹെൽത്ത് ഓപ്ഷണൽ സ്കീം അല്ല എന്ന് പറഞ്ഞാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് സർക്കാരിനോട് പറയാനുള്ളത്, അടിയന്തരമായി ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുകാരും ഫിനാൻസ് വകുപ്പും ആലോചിക്കേണ്ടത് ഇത്, അല്ലെ ജനറൽ അഡ്മിനിസ്ട്രേഷൻകാരും ആലോചിക്കുന്നത്, ഇതൊരു ഓപ്ഷൻ ആക്കണം താല്പര്യമുള്ള. കാരണം സ്റ്റാർ ഹെൽത്ത്, പിന്നെ എച്ച് ഡി എഫ് സിയുടെ health, S B I health, പിന്നെ അങ്ങനെ നൂറുകണക്കിന് പ്രൈവറ്റ് ഇൻഷുറൻസുകൾ ആളുകൾ എടുത്തിട്ടുണ്ട്. ആ എടുത്തിട്ടുള്ള ആളുകളെ എന്തിനാണ് ഈ മെഡിസെപ്പിൽ ചേർക്കുന്നത്? അപ്പോൾ ഓപ്ഷണലാക്കണം. സർക്കാരിനോട് പറയാനുള്ളൊരു കാര്യമാണ്, ഓപ്ഷണലാക്കിയാൽ താല്പര്യമുള്ളവർ ചേരട്ടെ, താല്പര്യമില്ലാത്ത ചേര ചേരാതിരിക്കട്ടെ. അറുന്നൂറ്റമ്പത് കോടി രൂപ ഒരു വർഷം സർക്കാരിന് കിട്ടുമെന്ന് പറയുന്നു. പത്തിരുന്നൂറ്റമ്പത് കോടി രൂപ സർക്കാരിനും ബാക്കി ഇൻഷുറൻസ് കമ്പനിക്ക് എന്നൊക്കെയാണ് പറയുന്നത്. ക്ലെയിം ചെയ്തിട്ട് കിട്ടുന്നില്ല. ആളുകളുടെ പരാതി അതൊക്കെയാണ്. ക്ലെയിം ചെയ്തിട്ട് കിട്ടുന്നില്ല, താലൂക്ക് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ കിട്ടുന്നില്ല, താലൂക്ക് ഹോസ്പിറ്റലിൽ ചെന്ന രോഗിയെ കൊണ്ടുവന്നപ്പോൾ അമൃത ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു, അമൃത ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ മൂന്ന് ലക്ഷം രൂപയാണ്. അപ്പോൾ നേരത്തെ അമൃത ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു മെഡിസെപ്പ്, ഇപ്പോൾ അമൃത ഹോസ്പിറ്റലിൽ ഇല്ല, അത് ഇൻഷുറൻസ് ക്ലെയിം ചെയ്തിട്ട് അവിടെ കൊടുക്കുന്നില്ല, കോടിക്കണക്കിന് രൂപ കിട്ടാനുണ്ട് സർക്കാരിൽ നിന്ന് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നൊക്കെ പറഞ്ഞ് വലിയ കൺഫ്യൂഷനാണ്. അപ്പോൾ നമ്പർ നമ്മൾ ചുരുക്കാം. ഒന്ന്, അടിയന്തരമായി സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് മെഡിസെപ്പ് ഓപ്ഷണലാക്കുക, താല്പര്യമുള്ള ഉദ്യോഗസ്ഥർ ചേരട്ടെ, താല്പര്യമില്ലാത്തവർ ചേരാതിരിക്കട്ടെ. രണ്ട്, സെൻട്രൽ ഗവൺമെൻറ്റിൽ ഉള്ള ജോലി ചെയ്യുന്നവർ, മറ്റ് സ്കീമുകളിൽ ജോലി ചെയ്യുന്നവർ, മറ്റ് സ്ട്രീമിൽ ജോലി ചെയ്യുന്നവർക്ക് ഫാമിലിയിൽ ഹെൽത്ത് സിസ്റ്റം കിട്ടുമെങ്കിൽ ഇതിൽ നിന്ന് ഔട്ടാവാനുള്ള, ഓപ്റ്റ് ചെയ്യാനുള്ള, പുറത്തു പോകാനുള്ള സംവിധാനം ചെയ്തു കൊടുക്കുക. ഇത് രണ്ടും ചെയ്താൽ തന്നെ വലിയ പ്രശ്നങ്ങൾ പരിഹരിക്കും. പിന്നെ ഹോസ്പിറ്റലുടെ ലിസ്റ്റുകളുടെ പ്രശ്നങ്ങൾ, അസുഖങ്ങളുടെ ലിസ്റ്റിനെ സംബന്ധിച്ചും ഹോസ്പിറ്റലുകളുടെ ലിസ്റ്റിനെ സംബന്ധിച്ചൊക്കെ അടിയന്തരമായി പിന്നെ ഈ പെൻഷൻകാർക്കും ഉദ്യോഗസ്ഥർക്കും ഒരു ലിസ്റ്റ് ഇറക്കുക, ഏതൊക്കെ വിവരങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ കാൽമുട്ട് മാറ്റി വയ്ക്കണം, ഇന്ത്യൻ നിർമ്മിത പിന്നെ പിന്നെ മിഷൻ ഇതാണെങ്കിൽ ഉപകരണമാണെങ്കിൽ കിട്ടും, ഫോറിൻ ആണെങ്കിൽ കിട്ടൂല, ഇങ്ങനെയൊക്കെ കിട്ടൂല എന്ന് എനിക്കറിയില്ല. ഇങ്ങനെയൊക്കെ ഒരുപാട് കൺഫ്യൂഷൻസ് ഇതിനകത്തുണ്ട്. ഹാർട്ട് അറ്റാക്കിന്, ഹാർട്ട് റീപ്ലാന്റിന് കിട്ടില്ല, ആറ് ലക്ഷം രൂപ ആർക്കോ ആയി അവർക്ക് കിട്ടിയില്ല, ചിലർക്ക് ചിലതിന് കിട്ടുന്നു, പിന്നെ ബെഡ് എന്തിനൊക്കെ കിട്ടും എന്നുള്ളത് പറയണം. പാവപ്പെട്ട ജനങ്ങളെ സംബന്ധിച്ചുള്ള അവർ വീട്ടുകാരന് ആർക്കെങ്കിലും ഭാര്യയ്ക്ക് ഭർത്താവിന് മക്കൾക്ക് ജോലി അസുഖം വരുമ്പോൾ പെട്ടെന്ന് അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ അവർ പറയും വലിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറയും. വലിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ചിലപ്പോൾ അവർ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, അവിടെ ഓപ്പറേഷൻ നടത്തും, അവിടെ പിന്നെ ബെഡിന് കിട്ടുമോ, റൂമിന് കിട്ടുമോ, പിന്നെ ഇഞ്ചക്ഷന് കിട്ടുമോ, എന്തിനൊക്കെ കിട്ടും എന്തിനൊക്കെ കിട്ടില്ല എന്നതിനെ സംബന്ധിച്ച് കൂടി വളരെ കൃത്യമായൊരു ഒരു ഒരു തമ്പ് റൂൾ അല്ലെങ്കിൽ ഒരു ഒരു ടെംപ്ലേറ്റ് സർക്കാർ ഇറക്കിയാൽ നന്നായിരുന്നു. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് സർക്കാരിനോട് പറയാനുള്ളത്. ഒന്ന്, ഇത് ഓപ്ഷണലാക്കി കൊടുക്കുക, സെൻട്രൽ ഗവൺമെൻറ് സ്കീമിൽ കിട്ടുന്നവരെ കംപ്ലീറ്റ് ഒഴിവാക്കി കൊടുക്കുക. മൂന്നാമത്തെ കാര്യം, ഇത് ഇതിൻ്റെ ഇതിനെ സംബന്ധിച്ചൊരു ടെംപ്ലേറ്റോ ലീഫ്ലെറ്റോ ഇറക്കി അത് കമ്പൽസറി ആയിട്ട് കൊണ്ടുപോവുക. നാലാമത് ജനങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ മെഡിസിപ്പിൽ ചേർന്നിട്ടുണ്ടെങ്കിൽ മെഡിസെപ്പ് വേണ്ട എങ്കിൽ എന്നെ വിളിച്ചിട്ട് കാര്യമില്ല, എനിക്കിതൊന്നും ചെയ്യാൻ പറ്റുന്ന ആളല്ല. നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം ഒന്നുകിൽ കേരള മനുഷ്യാവകാശ കമ്മീഷനിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ടാൽ അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളുണ്ട്, അവിടെ ഇതുമായി ബന്ധപ്പെട്ട് മുൻ കേസുകൾ വന്നിട്ടുണ്ട്, അവർ നിങ്ങളെ സഹായിക്കും. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നിങ്ങൾക്ക് സമീപിക്കാം. പിന്നെ അതുപോലെ തന്നെ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിലും നിങ്ങൾക്ക് പോയി ഇതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാം. അല്ലാതെ നിങ്ങൾ എന്നെ വിളിച്ച് സംശയം ചോദിച്ചതുകൊണ്ടൊന്നും എനിക്ക് ചെയ്തു തരാനില്ല, പറയാനുമില്ല എന്നാണ് എനിക്ക് പറ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. എന്തായാലും നമ്മൾ ഈ വീഡിയോ ചെയ്തപ്പോൾ ധാരാളം ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ട്, അത് വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ കാണുന്ന ആളുകളെ മറ്റുള്ളവർ അറിയിക്കുക. ഞാൻ മെഡിസെപ്പിനകത്തുള്ള താല്പര്യമില്ലാത്ത ആളുകളെല്ലാം കൂടി എന്താ ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ ആലോചിക്കുക. അതിനകത്ത് നമുക്ക് ഇത്രേ പറയാനുള്ളൂ. ഇതൊക്കെയാണ് വിഷയങ്ങൾ, നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ഇതാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൻ്റെ ഒരു കേസ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നു, അത് ഇതിനകത്ത് കിടപ്പുണ്ട്, അത് നിങ്ങൾ കാണുക. വേറെ മൂന്ന് വീഡിയോ മൊത്തമുണ്ട്, അത് കാണുക. ഇനി മെഡിസെപ്പിനെ സംബന്ധിച്ച് ഇനി വീഡിയോ ചെയ്യുന്നതല്ല, എന്തെങ്കിലും സ്പെഷ്യൽ കേസ് വല്ലതും വരണമെങ്കിൽ മാത്രമേ വീഡിയോ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുക, ആവശ്യമായ രീതിയിൽ പ്രചരിപ്പിക്കുക.
സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ടും ഈ ഞാനീ പറഞ്ഞ മൂന്ന് ഏജൻസികളോടും സ്ഥാപനങ്ങളോടും, മനുഷ്യാവകാശ കമ്മീഷൻ, കേരള മനുഷ്യാവകാശ കമ്മീഷൻ, ഉപഭോക്തൃ കേരള ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ, കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ, നിങ്ങൾക്ക് അവിടെ എവിടെ സമീപിച്ചുകൊണ്ടും നിങ്ങൾക്ക് നീതി കിട്ടുന്നു ഇല്ല എന്നറിയെങ്കിൽ നീതി തേടാൻ അവസരമുണ്ട്. അതിനുള്ള സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കുക.